പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ഈ ദിവസം ഈശോയുടെ അമ്മയായ പരിശുദ്ധ അമ്മ നമ്മുടെയും അമ്മയാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ നൽകുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 27-ാമത്തെ തിരുവചനത്തിൽ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പറയുന്ന, യോഹന്നാനോട് പറയുന്ന ഹൃദയസ്പർശിയായ ഒരു വാക്യമുണ്ട്, ഇതാ നിന്റെ അമ്മ. കുരിശിൽ കിടന്നുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട അമ്മയെ ലോകത്തിന് മുഴുവനും അമ്മയായി ഈശോ നൽകുകയാണ്. ക്രിസ്തുവിന്റെ അമ്മയിൽ നിന്ന് ലോകത്തിന്റെ മുഴുവനുമായ ഒരമ്മയായി മാറുന്ന ഒരു രൂപാന്തരീകരണമാണ് യഥാർത്ഥത്തിൽ ഈ കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയിൽ സംഭവിക്കുക. വിശുദ്ധ ജോൺ പോൾ പാപ്പ എല്ലാവരും നഷ്ടപ്പെട്ടപ്പോൾ, മാതാപിതാക്കന്മാരും പ്രിയപ്പെട്ടവരുമെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ പരിശുദ്ധ അമ്മയുടെ രൂപത്തിനരികിൽ നിന്നുകൊണ്ട് ജോൺ പോൾ പാപ്പ പറഞ്ഞു, തോത്തൂസ് തൂസ്, മറിയമേ ഞാൻ പൂർണ്ണമായും നിന്റേതാണ് എന്ന്. നാം അർപ്പിക്കുന്ന ജപമാല പ്രാർത്ഥനകളിൽ, നാം ചൊല്ലുന്ന ജപമാല പ്രാർത്ഥനകളിൽ ഇങ്ങനെ നാം പ്രാർത്ഥിക്കാറുണ്ട്: പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന്. നമ്മുടെ മരണസമയത്ത് കാവലായി മാറുന്ന പരിശുദ്ധ അമ്മ. കുരിശിന്റെ ചുവട്ടിൽ നിന്ന് മറിയം നമ്മുടെ ഒക്കെ അമ്മയായി മാറുകയാണ്. ജീവിതത്തിലൊരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാറുണ്ട്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഈശോ നമുക്ക് തന്ന സമ്മാനങ്ങളിൽ വിലപ്പെട്ട ഒരു സമ്മാനം തന്നെയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം അമ്മ എന്നതുപോലെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നാം പ്രാർത്ഥിക്കണം. നമ്മൾ വീട്ടിൽ നമ്മുടെ പെറ്റമ്മയോട് നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ പറയുന്നത് പോലെ, പെറ്റമ്മയോട് നമ്മുടെ ആഗ്രഹങ്ങൾ പറയുന്നത് പോലെ, സംസാരിക്കുന്നത് പോലെ, ഹൃദയഭാഷണം നടത്തുന്നത് പോലെ പരിശുദ്ധ അമ്മയോടും നമുക്ക് സംസാരിക്കാൻ സാധിക്കണം, ഒരമ്മയോടെന്നതുപോലെ. കാരണം ഈശോ നമുക്ക് ദാനമായി ഈ അമ്മയെ നൽകിയതാണ്. ഈ അമ്മയുടെ കരങ്ങൾ പിടിച്ച് നമുക്ക് നടക്കാം. ഈ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ അമ്മയുടെ നീലക്കാപ്പയ്ക്കുള്ളിൽ നമുക്ക് അഭയം തേടാം. ഈ പരിശുദ്ധ അമ്മ എന്നും നമുക്ക് സഹായമായി, സംരക്ഷണമായി മാറും. ഈ ജനന തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈശോയുടെ അമ്മേ, എൻ്റെ അമ്മയായി എന്നും എൻ്റെ കൂടെ വസിക്കണമേ, എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം.